ബംഗളൂരുവിലെ ഡൽഹി പ്രീ സ്കൂളിലെ കെട്ടിടത്തിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ കോട്ടയം മണിമല സ്വദേശിയായ നാലു വയസ്സുകാരി മരിച്ച സംഭവത്തിൽ വലിയ ദുരൂഹത. കഴിഞ്ഞ ദിവസമാണ് മണിമല സ്വദേശി ജിൻഡോ ടോമി ജോസഫിന്റെ മകൾ ജിയന്ന ആൻ ജിജോയ്ക്ക് സ്കൂളിൽ വെച്ച് ദാരുണാന്ത്യം സംഭവിച്ചത്. ചെല്ലക്കരയിൽ ഉള്ള ഡൽഹി പ്രീ സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു ജിയന്ന. അപകടം പറ്റിയ നിലയിൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. കുഞ്ഞ് ഛർദ്ദിച്ചുവെന്ന് പറഞ്ഞാണ് സ്കൂൾ അധികൃതർ മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയത്. തൊട്ടടുത്ത ചെറിയ ആശുപത്രിയിലാണ് കുഞ്ഞിനെ സ്കൂളുകാർ കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ കുഞ്ഞിന് തലയിലും മുഖത്തും ഗുരുതര പരിക്കുണ്ടെന്ന് കണ്ട അച്ഛനമ്മമാരാണ് ബംഗളൂരുവിലെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കുട്ടിയെ മാറ്റിയത്. വിദഗ്ധ ചികിത്സ നൽകാൻ എത്തിച്ചപ്പോഴേക്കും കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. കുട്ടിക്ക് എങ്ങനെ അപകടം സംഭവിച്ചെന്ന് മാതാപിതാക്കളോട് തുറന്നു പറയാൻ സ്കൂൾ അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് ദുരൂഹത ഉണർത്തുന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടെ കുഞ്ഞിനെ സ്കൂൾ മുറ്റത്ത് പരിക്കേറ്റ നിലയിൽ വീണുകിടക്കുന്നത് കണ്ടെത്തുകയായിരുന്നുവെന്നാണ് വിവരം. കളിക്കുന്നതിനിടെ ചുമരിൽ തലയിടിച്ചു വീണു എന്നാണ് ആദ്യം സ്കൂൾ അധികൃതർ പറഞ്ഞത്. പക്ഷേ ഉയരത്തിൽ നിന്ന് വീണുള്ള പരിക്കാണ് കുട്ടിക്കുള്ളതെന്ന ഡോക്ടർമാരുടെ മൊഴിയിൽ സ്കൂളിന്റെ ടെറസിൽ നിന്ന് താഴെ വീണതാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ഒറ്റയ്ക്ക് ഇത്ര ചെറിയ കുഞ്ഞ് എങ്ങനെ ടെറസിലെത്തിയെന്നതും അവിടെ നിന്ന് താഴേക്ക് വീണു എന്നതും ദുരൂഹമാണ്. കുട്ടികളെ നോക്കാൻ രണ്ട് ആയമാരുണ്ടായിട്ടും കുട്ടി എങ്ങനെയാണ് കെട്ടിടത്തിന് മുകളിൽ എത്തിയതും താഴേക്ക് വീണതും എന്നുമാണ് കുടുംബം ഉന്നയിക്കുന്ന സംശയം. കുട്ടിയെ നോക്കാൻ ചുമതല ഉണ്ടായിരുന്ന ആയ മോശമായി പെരുമാറിയിരുന്നുവെന്നും അച്ഛനമ്മമാർ ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അവർ കുഞ്ഞിനെ അപകടപ്പെടുത്തിയെന്ന സംശയമുണ്ടെന്നും അച്ഛനമ്മമാർ പറയുന്നു. കുട്ടിക്ക് ഉയരം കൂടുതൽ ഭയമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉയരത്തിലേക്ക് സ്വയം പോകില്ലെന്ന് മാതാപിതാക്കൾ പറയുന്നു. അതേസമയം സ്കൂളിലെ മലയാളിയായ പ്രിൻസിപ്പൽ തോമസ് ചെറിയാൻ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഒളിവിൽ പോയതാണ് ദുരൂഹത കൂട്ടുന്നത്. സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രിൻസിപ്പൽ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചെന്നും പല ദൃശ്യങ്ങളും ലഭ്യമല്ലെന്നും അച്ഛനമ്മമാർ ആരോപിക്കുന്നു. ആദ്യം കൃത്യമായ ചികിത്സ നൽകാനോ മികച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനോ സ്കൂൾ അധികൃതർ തയ്യാറായില്ല. ഗുരുതര പരിക്കുള്ള കുഞ്ഞിനെ മികച്ച ആശുപത്രിയിൽ എത്തിക്കാതെ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയി. കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കാതിരുന്ന സ്കൂൾ അധികൃതർ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപണം. പ്രിൻസിപ്പലിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.